വയനാട് ജില്ലയിൽ കാലവർഷം ഇപ്പോഴും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഇന്ന് ഓറഞ്ച് അലർട്ടാണ് വയനാട് ജില്ലയിലുള്ളത്. നാളെ യെല്ലോ അലർട്ടാണ്, മറ്റന്നാളും യെല്ലോ അലർട്ടാണ്. അതിൽ കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിൽ റെഡ് അലർട്ടിന് സമാനമായ മഴ, അതിതീവ്ര മഴ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. അഞ്ച് ആറ് തീയതികളിൽ ശക്തമായ മഴയുണ്ടാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും മഴക്കാലത്ത് ധാരാളം ആളുകളെ ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ട് ക്യാമ്പുകളാണ് വയനാട് ജില്ലയിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എഴുന്നൂറ്റി എട്ട് ആളുകളെയാണ് ഈ പതിനെട്ട് ക്യാമ്പുകളിലായി താമസിപ്പിച്ചിട്ടുള്ളത്. മാനന്തവാടി താലൂക്കിൽ മാത്രം രണ്ട് ക്യാമ്പുകളാണുള്ളത്. അതേസമയം സുൽത്താൻ ബത്തേരി താലൂക്കിലും വൈത്തിരി താലൂക്കിലും എട്ട് വീതം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളത് കേന്ദ്ര ദുരന്ത നിവാരണ പ്രതിരോധ സേനയെ ജൂൺ ഒന്നാം തീയതിയോടുകൂടി വയനാട്ടിലേക്ക് വിന്യസിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ ഒരു സംഘം നിലവിൽ ഇപ്പോൾ മുപ്പതംഗ സംഘം വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ ദുരന്തങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിടാനാണ് ദേശീയ ദുരന്ത പ്രതിരോധ സമിതിയുടെ ഒരു സേനയെ ഇവിടേക്ക് വിന്യസിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും ജലാശയങ്ങളിലെല്ലാം ജലനിരപ്പ് ഉയരുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്നലെ രാത്രിയിലും കഴിഞ്ഞ ദിവസവും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനോട് കൂട്ടിച്ചേർത്ത് നമുക്ക് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, കനത്ത മഴയോടൊപ്പം മഴക്കെടുതിയോടൊപ്പം വന്യമൃഗശല്യം വയനാട്ടിൽ രൂക്ഷമായിരിക്കുകയാണ്. പൊഴുതനയിൽ കഴിഞ്ഞ ദിവസം കാട്ടാന കുട്ടികളെ ഓടിച്ച സി സി ടി വി ദൃശ്യം എല്ലാവരെയും നടുക്കുന്നതായിരുന്നു. അവിടെ ഇന്നലെ വൈകുന്നേരവും ആ കാട്ടാനക്കൂട്ടം ഉണ്ടായിരുന്നു. മേൽമുറി ഭാഗത്താണ് ആ കാട്ടാനക്കൂട്ടം ഉണ്ടായിരുന്നത്. കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ വേണ്ടി വനം വകുപ്പ് ഇന്നലെ രാത്രി തന്നെ അവിടെ എത്തി അതിനുള്ള ശ്രമങ്ങളെല്ലാം നടത്തി. ജനങ്ങളാകെ വലിയ ഭീതിയിലാണുള്ളത്. മേൽമുറി, സേട്ടുക്കുന്ന് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ കാട്ടാന ശല്യം രൂക്ഷമാണ്. അതുപോലെ തന്നെ മേപ്പാടിയുടെ പരിസര പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇന്ന് രാവിലെ പുൽപ്പള്ളിയിലും കബനിഗിരിയിൽ പുലി ആടിനെ കൊന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മേപ്പാടി പുഴമൂല എന്ന് പറയുന്ന സ്ഥലത്ത് വന്യജീവി ആക്രമണത്തിൽ ഒരു തെരു നായയും വളർത്തു നായയും ചത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് സ്ഥലത്ത് വന്യമൃഗങ്ങളുടെ നേരിട്ടുള്ള ആക്രമണം ഉണ്ടായി. മറ്റു സ്ഥലങ്ങളിലെല്ലാം ആക്രമണ ഭീഷണിയുമുണ്ട്. ആ പനമരത്തിനടുത്ത നീർവാരം പ്രദേശത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാട്ടാനകൾ ഇറങ്ങി വലിയ തോതിൽ കൃഷി നശിപ്പിക്കുകയാണ്. ഇങ്ങനെ വയനാടിന്റെ എല്ലാ ഭാഗത്തും വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്നു. അത് മഴ കനത്തതോടുകൂടി വന്യമൃഗശല്യം കൂടി രൂക്ഷമായത് ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.